ശക്തമായ മഴ കാരണം എന്തൊക്കെ നിയന്ത്രണങ്ങളാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു അറിയിപ്പാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിലെ ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെയാണ് പുതിയ അറിയിപ്പുകൾ എന്ന് നോക്കാം. ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പുതിയ അറിയിപ്പുകളുണ്ട് എന്നാണ് പറയുന്നത്. കനത്ത മഴയും മൂടൽമഞ്ഞും കാരണം പാത അടച്ചതോടെ സത്രം പുല്ലുമേട് പാതയിലൂടെ ഇന്ന് ശബരിമല തീർത്ഥാടനം ഉണ്ടാകില്ല. ഇതുവഴി ഇന്ന് ഭക്തരെ കടത്തിവിടില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതുപോലെ തന്നെ മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്, അതും താഴോട്ട് പറയാം. മഴ ശക്തമായ സാഹചര്യത്തിൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കഴിഞ്ഞ ദിവസം വൈകി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മുൻപ് നാല് ജില്ലകളിൽ അതിതീവ്ര മഴ ഉള്ളതിനാൽ മുന്നറിയിപ്പ് റെഡ് അലർട്ട് നൽകിയിട്ടുമുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് തുടങ്ങിയ മഴ ഞായറാഴ്ച വൈകിട്ട് വരെ തുടർന്ന സാഹചര്യം ശബരിമലയിൽ ഉണ്ടായി. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ മണിക്കൂറുകളിൽ രണ്ട് സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ മഴയ്ക്കും നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റിനും സാധ്യത ഉള്ളതിനാൽ മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായ ചരൽമേട്ടിൽ സംയുക്ത സേന പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തി. നിലയ്ക്കൽ, പത്തനംതിട്ട, കോട്ടയം, എരുമേലി തുടങ്ങിയ പ്രധാന ഇടത്താവളങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞിടുന്നുമുണ്ട്. മുൻവർഷങ്ങളിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായ പമ്പയിലെ ചില ഭാഗങ്ങളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പാർക്കിങ്ങിന് നിയന്ത്രണം ഏർപ്പെടുത്തി. പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ഈ ഭാഗത്തെ വാഹനങ്ങൾ നിലയ്ക്കൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റും. ഡ്രൈവർമാർ വാഹനത്തിൽ തന്നെ കാണണമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പമ്പാ സ്നാനത്തിനും നിയന്ത്രണമുണ്ട്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പാതയിൽ മണ്ണിടിച്ചിലിനും മലവെള്ളപ്പാച്ചിലിനും സാധ്യതയുള്ളതിനാൽ മല കയറുന്നതിനും ഇറങ്ങുന്നതിനും നിയന്ത്രണമുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ കൺട്രോൾ റൂമുകളും സജ്ജമാണ്. ഇന്നലെ മഴയും മൂടൽ മഞ്ഞും മൂലം തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രധാന അറിയിപ്പുകൾക്കെല്ലാം തന്നെ ഈ ചാനൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. Swami Saranam Ayyappa.